പിന്നെ ജിഞ്ചറിനെ ഉണ്ടല്ലോ, ആ പെണ്ണുമ്പിള്ള അടച്ചിട അടച്ചിട്ട് ഇഞ്ചിഞ്ചായിട്ട് കൊന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിലർ പറയില്ലേ, ഇപ്പം കൊണ്ടുപോയാൽ നടത്തി കൊണ്ടുപോകാം, പിന്നെ വണ്ടി പിടിക്കേണ്ടി വരുമെന്ന്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. പിന്നെ ജിഞ്ചറിനെ അടച്ചിട്ട് കൊല്ലാക്കൊല ചെയ്യുന്നതുകൊണ്ട് ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോൾ ആ പെണ്ണുമ്പിള്ള ഉണ്ടല്ലോ, എന്തെങ്കിലും മാരകമായിട്ടുള്ള അസുഖം വന്ന് തീരാൻ സാധ്യതയുണ്ട്. ശരിക്കും തീരണം, ശരിക്കും തീരണം. കാരണമെന്ന് പറഞ്ഞാലേ, കയ്യിലിരിക്കണ കാശ് കൊടുത്ത് കടിക്കണ പട്ടി വാങ്ങിക്കണമെന്ന് പറയണത് പോലെ, എങ്ങാണ്ട് കിടന്ന ഒരു പൂച്ചയെ ഒരു രാത്രി പന്ത്രണ്ട് മണിയായപ്പം, ഡേയ് രാത്രി ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഒരു കാള് വരുന്നൊരു നിങ്ങളെ പൂച്ച എടുത്തിട്ട് പട്ടി കടിക്കുന്നതെന്ന്. എങ്ങാണ്ട് കിടന്ന ഒരു പൂച്ച എടുത്തുകൊണ്ട് വന്ന് കേട്ടോ കാശും ചിലവാക്കി കാശും ചിലവാക്കി നമ്മൾ ഇതേ വീടിനകത്ത് കൊണ്ട് മഹാരാജാവിനെ പോലെ വച്ചിരിക്കണ്ട. ഡേ ജിഞ്ചർ കുട്ടാ, ഇങ്ങോട്ട് നോക്കടാ. ഡേ ഡേ അവിടെ എന്തിരുന്നു ഈ സത്യാഗ്രഹം ഇരിക്കണേ? ഡേ ഇങ്ങോട്ട് നോക്കാൻ. ഓയ് ജിഞ്ചർ. ജീവിതത്തിലെ കുറച്ച് ടെൻഷനുള്ള സമയത്തിലൂടെ കടന്നുപോയി കുറച്ച് ടെൻഷനുള്ള സമയത്തിലൂടെ കടന്നുപോയി. കാരണമെന്ന് പറഞ്ഞാൽ ജിഞ്ചറിന് തീരെ വയ്യാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അതിൻ്റെ പട്ടി കടിച്ച മുറിവുകൾ, പിന്നെ അതിന് എന്ന് വെച്ചാൽ സർവൈവ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെയൊക്കെ ജിഞ്ചർ കൂട്ടാൻ കടന്നുപോയി. അപ്പോഴൊക്കെ അവനെ ഇവിടെ വയ്ക്കാൻ തരത്തില്ല. എങ്ങനെയെങ്കിലും അവൻ വെളിയിൽ ഇത്രയും കാലം ഒരു വിധത്തിലും ഇവിടെ വയ്ക്കാൻ തരത്തില്ല, അവനെ പുറത്താക്കണം. അവന് സുഖമില്ലാത്ത കാര്യം അറിയേണ്ട, ഒന്നും അറിയേണ്ട ആവശ്യമില്ല. ഇതാ കൊണ്ടാക്കണം എന്ന് പറഞ്ഞിങ്ങനെ ഒരു സാധനത്തിനെ ഇവിടെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇപ്പോൾ ഇവിടെ വയ്ക്കാൻ പറ്റത്തില്ല. ഒന്നായി രണ്ടായി പിന്നെയും വലിച്ചെടുത്തുകൊണ്ട് വെച്ച് വന്നേക്കണം. ഒന്നായി രണ്ടായി എന്ന് പറഞ്ഞ് ആദ്യം ലിയോ വന്നു, പിന്നെ അവൾ കുറേ പ്രസവിച്ച് കൂട്ടി, അതിൻ്റെ പേരിൽ അടിയും വഴക്കും. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞു ആദ്യം പറഞ്ഞ് ശരി ലിയോൻ്റെ കൂടെ കൂട്ടിന് ഒന്നും കൂടെ ഇട്ടോ. അതുവരെ ഞാൻ പൂച്ചക്കൊന്നും പേരിട്ടില്ലായിരുന്നേ. പൂച്ചക്കുട്ടി, അതിൻ്റെ അപ്പുറം ഒന്നുമില്ല, ആരടുത്തും ഒരു മമതയില്ല, ഭക്ഷണം കൊടുക്കും. അങ്ങനെ ലിയോയുടെ അടുത്ത് കുറച്ച് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലിയോയുടെ കുഞ്ഞുങ്ങൾ വന്ന്, അപ്പോൾ ആ പിള്ളേർ അടുത്തുള്ള ഒരു കൊച്ചു കുഞ്ഞുങ്ങളുടേതായിട്ടുള്ള ഒരു സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ കുഞ്ഞുവിനെ കിട്ടിയ കഥയെല്ലാം നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ചേട്ടന് ഇതുവരെ അറിയില്ല കുഞ്ഞു എവിടെ നിന്ന് വന്നതെന്ന്. ലിയോൻ്റെ കുഞ്ഞെന്നാണ് വിചാരിക്കുന്നത്.
ഇവ ഇങ്ങനെ പതിയിട്ടിരിക്കുന്നത് എന്തിനാന്ന് അറിയാമോ? രണ്ടുപേരെ അപ്പുറത്തെ മുറിയിൽ പൂട്ടിയിട്ടൊക്കെയാണ് കേട്ടോ, ഇവനെ വെളിയിലിറക്കാൻ വേണ്ടി. അപ്പോൾ അവർ ആ കതകിൻ്റെ അടുത്തെങ്ങാണ്ട് വന്നിരുന്നിട്ട് ലിയോ എന്താ മുറിവുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവനും കൂടെ അങ്ങോട്ട് അകത്തോട്ട് കയറാൻ വേണ്ടി നോക്കണേ. ഇവൻ കുഞ്ഞുമായിട്ടൊന്നും ഒട്ടും സെറ്റാവില്ല കേട്ടോ, അവനെ ഇവൻ തട്ടിക്കളയും. നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂല അവനെ. കുഞ്ഞുവിനെ കണ്ട അവന് പിന്നെ പ്രാന്താണ്. അതിൻ്റേതാണ് അങ്ങോട്ടൊന്ന് കയറി പോകാൻ വേണ്ടിയിട്ട് അവൻ നോക്കണേ. അവനെ വിടാൻ പറ്റത്തില്ല ആരെന്ത് പറഞ്ഞാലും. അപ്പോൾ കുഞ്ഞു വന്നു. പിന്നെ അവൻ്റെ കൂടെ ലിയോരെ കൂടെ ഒരാളിനെയും കൂടെ വയ്ക്കാൻ തരാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ പേരിട്ടു പേരിട്ടു ഓറഞ്ച് കളർ കുഞ്ഞിപ്പൂച്ചയ്ക്ക് ഞാൻ കുഞ്ഞു വന്നങ്ങ് പേരിട്ടു. ഓ കുഞ്ഞു വന്ന് പേരിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ബഹളം, ലിയോ മാത്രം മതി, കുഞ്ഞു ഇവിടെ വേണ്ട. അതിനും കുറേ കുറേ ബഹളം ഉണ്ടാക്കി കുറേ ബഹളം ഉണ്ടാക്കിക്കൊണ്ട് കള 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 എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വിധത്തിൽ എന്ന് വെച്ചാൽ പിന്നെ കളഞ്ഞു കളയൂ എന്ന് പറയുമ്പോൾ നമ്മൾ കളയത്തില്ലല്ലോ. അതുപോലെ തന്നെ കുഞ്ഞിന് വേണ്ടി നല്ലവണ്ണം ഫൈറ്റ് ചെയ്ത് നല്ല വഴക്കിട്ട് നല്ല ടെൻഷൻ അടിച്ച്, പക്ഷേ ഏറ്റവും അവസാനം കുഞ്ഞുവിനെ സ്വന്തമായിട്ട് കിട്ടി. അതുപോലെയാണ് നമ്മളാ ജിഞ്ചർ മഹാരാജാവ് ഇതേ കിടക്കുന്നത്. ജിഞ്ചർ മഹാരാജാവിനെ ഇവിടെ ഒരു വിധത്തിലും നിർത്തത്തില്ല. ആരാണ്ട പറയും പോലെ ജിഞ്ചറിനെ എടുത്ത് വെളി കളയാൻ നല്ലതാണ് കേട്ടോ, പക്ഷെ പിന്നെ ജിഞ്ചറിന് ഇവിടെ വന്ന് കയറാൻ പറ്റത്തില്ല. ജിഞ്ചർ തെണ്ടി തിരിഞ്ഞ് പിന്നെ ഇത്രയും കാലം സർവൈവ് ചെയ്ത്, അതുകൊണ്ട് ജിഞ്ചർ ഇനിയും സർവൈവ് ചെയ്യും എന്ന്. ജിഞ്ചറുണ്ടല്ലോ ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ കൊതി കൊണ്ട് ജിഞ്ചർ ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞാൽ ഞാനേ ചവച്ച് തുപ്പണ മുള്ളല്ല ജിഞ്ചറിന് കൊടുക്കുന്നത് കേട്ടോ. ചിക്കൻ്റെ ലിവറും പിന്നെ അതിൻ്റെ ഈ കല്ലെല്ലാം ഇരിക്കണ ഒരു സാധനം ഉണ്ടല്ലോ ക്രഞ്ചി, അതൊക്കെ വാങ്ങിച്ച് ബോയിൽ ചെയ്ത് കൊടുക്കും. പിന്നെ അതില്ലാത്തപ്പോൾ ചിക്കൻ തന്നെ വാങ്ങിച്ച് ബോയിൽ കൊടുക്കും. പിന്നെ നമ്മളെ നാട്ടിലെ തിലോപ്പിയ ഫിഷില്ലേ, അത് ബോയിൽ ചെയ്ത് കൊടുക്കും. ഇതൊക്കെ തിന്നണതിൻ്റെ കൊതിയുണ്ടല്ലോ ജിഞ്ചറിന് മാറത്തില്ല. അപ്പം ജിഞ്ചർ അവിടെ പോയാലും ജിഞ്ചർ ആഗ്രഹിക്കും എൻ്റെ അടുത്തോട്ട് വരാൻ. പിന്നെ അവൻ്റെ ശരീരത്തിൻ്റെ ചില കാര്യങ്ങളൊക്കെ താൽക്കാലികം ആയിട്ടവന് ചില തോന്നലുകളുണ്ടാവും. അതെല്ലാം കഴിയുമ്പോൾ അവന് വിശക്കും, ഭക്ഷണം വേണമെന്ന് തോന്നും. അപ്പോൾ അവിടെ ആരും കൊടുക്കാനൊന്നുമില്ല കേട്ടോ. അവർ ചിലപ്പം ചവച്ച് തുപ്പിയ ഒരു എല്ലും കഷ്ണം ഇട്ട് കൊടുക്കുമായിരിക്കും. അതും കഴിച്ചിട്ട് പിന്നെ അവന് വിശപ്പടങ്ങൂല. ഈ പെരുവയറനായ അവൻ ഇവിടെ കിടന്ന് നിറയെ ഭക്ഷണമൊക്കെ കഴിച്ച് കണ്ടാ ഇതുപോലെ അങ്ങൊന്നും ഇരുന്നില്ല. ഒരഴുക്ക് പിടിച്ച ഒരു പൂച്ചനായിരുന്നു അവൻ. ഇതിപ്പോൾ നമ്മളിന്നലെ ഇങ്ങനെ കോമ്പ് ബ്രഷെല്ലാം ചെയ്ത് നല്ല ഭംഗിയാക്കി വെച്ചിരിക്കുകയാണ്. കുളിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അത് തന്നെ ആ വയ്യാണ്ടൊക്കെ ആയിരുന്നതുകൊണ്ടേ ഇനി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. അഥവാ കുളിപ്പിച്ചാലും വെള്ളമൊക്കെ ചൂടാക്കി, അതൊക്കെ കറണ്ടിനൊക്കെ ചിലവുണ്ട്, അല്ലെങ്കിൽ ഗ്യാസിന് ചിലവുണ്ട്. അങ്ങനെയൊക്കെ കാശ് ചിലവാക്കിയാണ് ഇവിടെ വച്ചിരിക്കുന്നത്. അല്ലാതെ എവിടെന്നോ വലിഞ്ഞു കയറി വന്ന് അതുകൊണ്ട് ഒരു കെയറും കൊടുക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല, അങ്ങനെയൊന്നും കരുതരുത്. നേരെ ചൊവ്വേ കിട്ടേണ്ട അർഹതപ്പെട്ട അർഹത ഉണ്ടോ ഇല്ലെന്ന് നിങ്ങൾ തീരുമാനിക്കണം. ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന എന്ന് വെച്ചാൽ എന്നെ ആരെങ്കിലും എങ്ങനെ, ഞാനൊരു വീട്ടിൽ പോയാൽ എന്നെ എങ്ങനെ സ്നേഹിക്കണം, എന്നെ എങ്ങനെ എനിക്കൊരു റെസ്പെക്റ്റ് തരണം, അതുപോലെ തന്നെയാണ് ഇവിടെ മൂന്ന് പൂച്ചകളും കഴിയുന്നത്. പൂച്ചകളെ പേരും പറഞ്ഞിട്ട് അടി എനിക്ക് കിട്ടും. പക്ഷേ ഇന്ന് വരെ ചേട്ടനോ ആരും അങ്ങനെ പൂച്ചകളെ ഒന്നും അടിക്കുകയില്ല, ഒന്നുമില്ല. വഴക്ക് പറയും, അതൊക്കെ അവർക്ക് എവിടെയും എത്രയധികം മനസ്സിലാവണുണ്ടെന്ന് അറിഞ്ഞൂടാ. കുറച്ചൊക്കെ മനസ്സിലാവും. വേലത്തരം കാണിക്കുമ്പോൾ വഴക്ക് പറയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞതൊന്നും കേൾക്കത്തില്ല. മോളോ ചേട്ടനോ ആരെങ്കിലും ഇച്ചിരി സൗണ്ട് വെച്ചാൽ കട്ടിൻ്റെ അടിയിലൊക്കെ കയറി ഒളിക്കും. അത്രയുള്ള ഒരു ഭയപ്പാടുള്ള ജീവിതമേ ഇതിനകത്തുള്ളൂ. ജിഞ്ചറിനെയൊക്കെ കൂടെ കൂട്ടുമെന്ന് കേട്ട് ഞാൻ പലയിടത്തും പോയി. അപ്പോൾ അവർ പറഞ്ഞ ഒരു അനിമൽസിനെയും വീട്ടിനകത്ത് വളർത്തത്തില്ല, ഒരു ജീവിയെയും വീട്ടിനകത്ത് കയറ്റത്തില്ല എന്നാണ് പറഞ്ഞത്. നല്ലതാണ്, ഒരു പൈസയും ചിലവാക്കേണ്ടി വരില്ല. ഇവരൊക്കെ വീടിനകത്ത് കിടന്നാലേ നല്ല കാശ് ചിലവുണ്ടാവും. മാസം പത്ത് മൂവായിരം രൂപയ്ക്ക് മേലെ ചിലവാക്കിയാണ് ഇതിനെയൊക്കെ വീടിനകത്ത് വച്ചിരിക്കുന്നത് കേട്ടോ. അതൊക്കെ ഞങ്ങൾ ഒന്നേ ഞാൻ എനിക്ക് സ്വരുക്കൂട്ടി വയ്ക്കാനുള്ള പൈസ, എനിക്കെന്നൊന്നും പൈസയൊന്നും കിട്ടത്തില്ല യൂട്യൂബിൽ നിന്ന്. ഒരു കാലത്തും എനിക്കൊന്നും കിട്ടാൻ പറ്റൂല എന്നാണ് തോന്നുന്നത്. എൻ്റെ യൂട്യൂബിൻ്റെ പിന്നെ വാച്ച് അവറും മറ്റുമൊക്കെ കാണിച്ചാൽ നിങ്ങൾ ചിരിക്കും. അങ്ങനെയാണ് യൂട്യൂബ് എൻ്റെ അടുത്ത് കാണിക്കുന്നത്. ഇത്രയധികം വീഡിയോകൾ ഇട്ടിട്ടും എല്ലാവരെയും വാച്ച് അവർ മുന്നോട്ട് കയറിക്കൊണ്ടുവരും. എനിക്കുള്ളതാണെങ്കിൽ ദിവസവും ബാക്കിലോട്ട് ആണ് പോണത്. ഇന്ന് കാണുന്നത് നാളെ കാണത്തില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. മാനസികമായിട്ട് തളർന്നു പോകും. യൂട്യൂബിൽ നിന്ന് എനിക്കൊരു വരു ഒരുപാട് വരുമാനം കിട്ടും. അതുകൊണ്ടാണ് ജിഞ്ചറിനെ കെട്ടി തൂക്കി ഇവിടെ ഇട്ടേക്കണത്. ജിഞ്ചറിനെ ഇവിടെ ആരും ഇപ്പോൾ കഴുത്തിൽ കെട്ടി തൂക്കിയൊന്നും ഇടുന്നില്ല. രാത്രി ഒന്ന് ഉറങ്ങാൻ നേരമാകുമ്പോൾ പൂട്ടിയിടേണ്ടത് ആവശ്യമുണ്ട്. ഒരു ബാൽക്കണിയിലാണ് മൂന്ന് പേരും കിടക്കുന്നത്. അപ്പോൾ തല്ല് പിടിച്ച് ആരെങ്കിലുമൊക്കെ താഴെ വീഴുന്ന് പട്ടീരെ വായിൽപ്പെടും. ഒരിക്കൽ കുഞ്ഞു താഴെ വീണ് പട്ടി കടിച്ച് അവനെ ശരിയാക്കിയതേ ഉള്ളൂ കേട്ടോ. അവൻ്റെ വയറെല്ലാം ഇടിച്ച് കലങ്ങി നീല കളറായി. പിന്നെ അങ്ങനെ അവൻ മരണാവസ്ഥയിലൊന്നും ഞാൻ തിരിച്ചു കൊണ്ടുവന്നതേ ഉള്ളൂ അവനെ.
അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. എൻ്റെ യൂട്യൂബിൽ നിന്ന് എനിക്ക് ഇവനെ കാണിച്ച് മുഫി പേര് തന്നെ പറയാം, മുഫി എന്തോന്ന് ബ്യൂട്ടിഫുൾ ഫ്ലവേഴ്സ് എന്നാണ് ചാനൽ പേര്. ആണാ പെണ്ണോന്നൊന്നും എനിക്കറിയത്തില്ല. മുഫി കേൾക്കാൻ വേണമെങ്കിൽ എൻ്റെ യൂട്യൂബിൻ്റെ സ്റ്റുഡിയോ ഉണ്ടല്ലോ, അതും കൂടെ വേണമെങ്കിൽ വേറൊരു മൊബൈൽ വെച്ചിട്ടേ ദേ ഇങ്ങനെ പിടിപ്പിച്ചിട്ട് കാണിച്ചു തരാം. അതിനകത്ത് എത്ര വാച്ച് അവറും, നാലായിരം വാച്ച് അവറും ആയിരം സബ്സ്ക്രൈബേഴ്സും ഒക്കെ വേണം. ആയിരമൊക്കെ കഴിഞ്ഞു സബ്സ്ക്രൈബേഴ്സുണ്ട്. വാച്ച് അവറില്ലാത്ത ചാനലിനെ കൊണ്ട് യാതൊരു ഉപയോഗമില്ല. ഒരു കാലത്തും മോണിറ്റൈസും ആവില്ല, ഒരു പൈസയും കിട്ടില്ല. അത് ഓർക്കണം കേട്ടോ. കയ്യിലിരിക്കുന്ന കാശ് കൊടുത്തിട്ടാണ് ഇതിനെ ഇവിടെ വച്ചിരിക്കുന്നത് കേട്ടോ. കുറച്ച് പേരൊക്കെ തന്നു ഇതിൻ്റെ ചികിത്സയ്ക്കായിട്ട്, അതൊക്കെ ഓക്കെ. പക്ഷേ ഓരോരുത്തരും പകുതി കാശ് വീതം തന്നാലും കേട്ടോ, ബാക്കി പൈസ ഞാനാണ് ഇട്ട് കൊണ്ടുപോകേണ്ടത്. അത് ഓർമ്മിക്കണം. എൻ്റെ അടുത്തൊരു വൈരാഗ്യമില്ല, അതൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷേ ഈ പറയുന്ന ആളുണ്ടല്ലോ, വന്ന് കൊണ്ടുപോയിട്ട് നിങ്ങളടുത്തുള്ള വീടിൻ്റെ പട്ടികളൊന്നും ഇല്ലാത്ത സ്ഥലമുണ്ടെങ്കിൽ കൊണ്ടുപോയി അവനെ പാർപ്പിക്ക്. വേറെ പൂച്ചകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ കൊണ്ടുവിട്. ഇവിടെ എന്ന് പറഞ്ഞാലുണ്ടല്ലോ പട്ടികളെ ഗ്യാങ്ങാണ് ഓടിക്കൊണ്ട് നടക്കുന്നത്. ഞാൻ വലിയ കാര്യത്തിൽ ഈ വയ്യാത്തവനെ ഇറക്കി വെളിയിലോട്ട് വിട്ടാലേ പിറ്റേന്നവൻ എവിടെയെങ്കിലും ചത്ത് വടിയായി കിടക്കണ കാണാം. പിന്നെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞ് അതിൻ്റെയൊക്കെ മരുന്നെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷേ മരുന്നൊന്നും അവനെ കുടിപ്പിക്കാൻ പറ്റത്തില്ല. അവൻ പിന്നെ നഖം കുത്തി ഇറക്കാനും മറ്റുമൊക്കെ നിൽക്കുക, അതൊന്നും പറ്റത്തില്ല. എന്നിട്ട് കീറിയൊക്കെ വെച്ചതിൻ്റെ അകത്ത്. നേരത്തെ പോലെയൊന്നുമല്ല. നേരത്തെ ആണെങ്കിൽ അവന് സുഖമില്ലായിരുന്നപ്പോഴത്തേക്ക് ഞാൻ എങ്ങനെയെങ്കിലും ഇവനെ ചരിച്ചൊക്കെ കിടത്തിയിട്ട് കഴുത്തിന് ഞെക്കി പിടിച്ച് വെച്ചും കൊണ്ട് വായിൽ മരുന്നൊഴിച്ച് കൊടുക്കുമായിരുന്നു. ഇപ്പം അതൊന്നും പറ്റില്ല. ആ സമയമെല്ലാം കഴിഞ്ഞു പോയി. അപ്പം മരുന്നെല്ലാം വാങ്ങിയത് അവിടെ തന്നെ ഇരിപ്പുണ്ട്. പകരം ഇപ്പം അവൻ രക്തം ഊറാൻ വേണ്ടി അവൻ കഴിക്കണമെന്ന് പറഞ്ഞാൽ ചിക്കൻ ലിവറും ഒക്കെയാണ് തട്ടി വിടുന്നത്. അതുകൊണ്ടാണ് അവൻ ഇത്തിരി പൊണ്ണത്തടിയൊക്കെ വച്ചിരിക്കുന്നത്. അവനെ കുറച്ച് ദിവസം പൂട്ടി ഇട്ടു, അത് ശരി തന്നെ. കുറച്ച് ദിവസം പൂട്ടിയിടേണ്ടി വന്നു. കാരണം കളയി കളയി കളയെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ അങ്ങനെ ഒരു ഭയങ്കര സംഘർഷാവസ്ഥയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാത്ത ടെൻഷൻ പിടിച്ച ഒരവസ്ഥയായിരുന്നു. അപ്പോഴത്തേക്ക് അവനെ പൂട്ടിയിട്ടു, അത് ശരി തന്നെ. പക്ഷേ ഇപ്പം അവന് കുറച്ചും കൂടെയൊക്കെ ഫ്രീഡം കിട്ടിയിട്ടുണ്ട്. അവനെ ബാൽക്കണിയിൽ തുറന്ന് വിടാൻ പറ്റുന്നുണ്ട്. അവൻ കൂട്ടിലൊന്നും ഇപ്പം ഒന്നും കിടക്കുന്നൊന്നുമില്ല. എവിടെയെങ്കിലും ഇച്ചിരി വെളിയിൽ നടക്കാൻ കൊണ്ട് പോകുന്ന നേരത്താണ് അവനെ ഒന്ന് ലീഷിട്ട് ഇറക്കണം. ലീഷിൽ തന്നെ അവന് കിടക്കത്തില്ല. അവൻ റിവേഴ്സ് അടിച്ച് രണ്ട് വലി വലിക്കുമ്പോൾ ആ ലീഷ് അങ്ങ് തുറന്നു പോകും. അപ്പോൾ അതും സേഫൊന്നുമല്ല.
എവനെ എവിടെയെങ്കിലും കൊണ്ടങ്ങ് വെളിയിലങ്ങ് തള്ളിക്കളയാനുള്ള ഒരു അവസ്ഥയിലോട്ട് വന്നിട്ട് ഉണ്ടോയെന്നൊന്നും അറിയില്ല. അവ ഇന്ന് പിന്നെ ഭക്ഷണം കഴിച്ച് നന്നായിരിക്കുന്നതാണ്, അല്ലാതെ അല്ലാതെ കൂട്ടിനകത്ത് അടച്ചിട്ട് ഊതി വീർത്തിരിക്കുന്നതൊന്നുമല്ല കേട്ടോ. പിന്നെ അവന് ഈ പാർവോ വൈറസ് വന്നതിൻ്റെ ഒരു ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. മുകളിലൊന്നും ചാടി കയറിയ അവന് ഇങ്ങനെ പറയല്ല, പാണ്ഡനായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല, അതുപോലെയാണ്. ഇവൻ നേരത്തെ മരത്തിൽ കയറുന്നതൊക്കെ മറ്റോ ആളായിരുന്നു. ഇപ്പം അവന് മരത്തിൽ നല്ല ഒരു ചെറിയ ഒരു ഷെൽഫിൽ ചാടി കയറി പിന്നെ സ്ഥാനം ഉറപ്പിക്കാൻ പോലും അവന് പറ്റുന്നില്ല. ഞാൻ വെളിയിലെല്ലാം കൊണ്ടുപോയി കൊണ്ടുപോയി അവ എവിടെ ചാടി കയറും എന്തൊക്കെ ചെയ്യുമെന്നൊന്ന് വെച്ചാൽ വാച്ച് ചെയ്യാൻ. ഇപ്പം ആൾക്കാർ പറയുന്നത് കേട്ട് ഞാനെടുത്ത് ചാടി ഇവനെ കൊണ്ടങ്ങ് വെളിയിൽ വിട്ടാലേ ഇവ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ ഇവൻ വന്ന് തറയിൽ വന്ന് വീഴുന്ന് മൂട് പിടിച്ച് കിടന്നു. അത്രയൊക്കെ ഉള്ളൂ ജിഞ്ചർ. അപ്പോൾ പറയുന്നവർ പറയട്ടെ, ജിഞ്ചർ ഇവിടെ സേഫാണ്. അവന് നല്ല ഭക്ഷണം കിട്ടുന്നുണ്ട്. മൂന്നാല് വർഷം വിളയിൽ തെണ്ടിയല്ലോ, നന്നായിട്ട് തെണ്ടി നടന്നു, വേറെ പൂച്ചകളൂടെയൊക്കെ മേഞ്ഞൊക്കെ നടന്നു, അവന് അവൻ്റെ ഇഷ്ടപ്രകാരമൊക്കെ നടന്നു. ഇപ്പോൾ അവൻ വയ്യാത്ത ഒരു കാലഘട്ടത്തിലോട്ടാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇനി അവന് ഒരുപാട് കാലം ചിലപ്പോൾ പത്ത് പതിനാല് വർഷമൊക്കെ പൂച്ച ജീവിക്കുമായിരിക്കും. പക്ഷേ ഇവൻ ഇവിടെ ഇതിനകത്തുള്ള പൂച്ചകൾക്ക് വലിയ ആയുസൊന്നുമില്ല. ഇവൻ എങ്ങനെ ഇത്രയും ദിവസം കിടന്നെന്നൊന്നും അറിയില്ല കേട്ടോ. ഈ പ്രായത്തിലുള്ള പൂച്ചകളൊക്കെ പിന്നെ കാണത്തില്ല. എന്തെങ്കിലും ഇതിപ്പോൾ ഇപ്പോൾ ഇവന് പാർവോ വൈറസ് വന്ന സമയത്താണ് പട്ടി പിടിച്ച് പിടിച്ചിട്ടത്. അവന് ഓടാനൊന്നും പറ്റി കാണില്ല, അതുകൊണ്ടായിരിക്കും എല്ലാം കൂടെ ആക്രമിച്ച്. അതേപോലെ രോഗങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഒരു പ്രായം കഴിയുമ്പോൾ പൂച്ചയ്ക്കായാലും മനുഷ്യനായാലും. അപ്പോഴത്തേക്ക് പിന്നെ ഇപ്പം അവന് ആരെങ്കിലും ഒരു കെയറൊക്കെ വേണ്ടെന്നുള്ള ഒരു സമയമാണ് അല്ലേടാ ജിഞ്ചർ കുട്ടാ? അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ജിഞ്ചറിനെ വെളിയിൽ കൊണ്ട് കളയണമെങ്കിൽ കളയാം, നിങ്ങളെ ഇഷ്ടം. അവർ പറയും സർവൈവ് അങ്ങ് ചെയ്തോളൂ, അവ ഇത്രയും കാലം വെളിയിൽ ജീവിച്ചില്ല. ആണ്, അവ ഇത്രയും കാലം ജീവിച്ചു, പിന്നെ എങ്ങനെ അവനെ പട്ടി കടിച്ചു? അവനങ്ങനെ ഒരു മാരകമായിട്ടുള്ള ഒരു അസുഖം വന്നു, ഒരു പാർവോ വൈറസ് വന്നു. എൻ്റെ കണ്ണു മുമ്പേ വന്നതുകൊണ്ടല്ലേ എനിക്കവനെ ശുശ്രൂഷിച്ച് ഇങ്ങനെ ആക്കിയെടുക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ അവൻ ഇതിനു മുമ്പേ തീരുമായിരുന്നു. അന്ന് എനിക്ക് മനസ്സിൽ അന്ന് ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു എങ്കിൽ ഏത് ഫോൺ വിളിക്കുമായിരുന്നു. ആ രാത്രിയുള്ള ഫോൺ വിളി ചിലപ്പം വരുമായിരിക്കും. അപ്പോഴത്തേക്ക് ഞങ്ങൾ പറയും ഞങ്ങളെ പൂച്ചയല്ല, എവിടെയോ കിടന്ന ഒരു പൂച്ച എന്തോ ആയിക്കൊണ്ട് പോട്ടെന്നുള്ളൊരു ചിന്ത അന്ന് മനസ്സിൽ തോന്നിയിരുന്നെങ്കിൽ ചേട്ടൻ ഉണ്ടെങ്കിൽ വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല, സമ്മതിക്കില്ല പോകാൻ. അന്ന് അത് പട്ടിയടിയും കൊണ്ട് ചിലപ്പോൾ അവിടെ തീരുമായിരുന്നു, അല്ലെങ്കിൽ പിന്നെ ഇഴഞ്ഞിഴഞ്ഞ് എവിടെയും കിടന്ന് പുഴു അരിച്ച് തീരുമായിരുന്നു. എന്ന് വെച്ചാൽ അവന് നക്കിയൊന്നും വൃത്തിയാക്കാൻ പറ്റണ ഒരു സ്ഥലത്തുമല്ല. കാരണം പാർവോ വൈറസ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരുപാട് ടയേർഡായി പോവും, പട്ടിയായാലും പൂച്ചയായാലും അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്. അപ്പോഴത്തേക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. പിന്നെ ആരെങ്കിലും ഒരു സേവനവും ശുശ്രൂഷയൊക്കെ ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് കയ്യിൽ കിട്ടിയത്. ഇവനെ വെച്ചിട്ടിപ്പോൾ യൂട്യൂബ് ചാനൽ നടത്തി വരുമാനം ഉണ്ടാക്കി സൂഹിക്കാമെന്ന് ഞാനും വിചാരിക്കേണ്ട. അത് ഈ പറയണ ആൾ ചിന്തയിൽ പോലും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഈ ജിഞ്ചർ കാറ്റിനെ വെച്ചിട്ട് അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ കിടക്കണ വേറെ പൂച്ചയെ വെച്ചിട്ട് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. നിങ്ങൾ എത്ര മിനിറ്റാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ വരുമാനം ഉണ്ടാക്കിയെടുക്കുക. ആരെങ്കിലും നേരെ ഏതെങ്കിലും ഒരു മനുഷ്യൻ എൻ്റെ വീഡിയോ ഫുള്ള് കണ്ടിരുന്നെങ്കിൽ എന്ത് വേണം? അങ്ങനെ ആരും കാണില്ലല്ലോ. കണ്ടിട്ട് പിന്നെ നമ്മൾ പിന്നെ പറയും പോലെ ഒലക്ക വാചകം അടിച്ചെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഞാൻ വരുമാനം ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു മനുഷ്യൻ പോലും പിന്നെ ഫുള്ളായിട്ട് കാണത്തില്ല. കൂടിയ മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ്, അതിനപ്പുറം കാണത്തില്ല. എങ്ങനെയെങ്കിലും തട്ടി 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 അതിൽ വല്ലതും പറയുന്നതിൽ വല്ല കഴമ്പുണ്ടോയെന്ന് എൻഡിൽ കൊണ്ടുവച്ച് നോക്കി അവിടെ പോകും. ലൈക്ക് പോലും ചെയ്യില്ല, ഒരു കമൻറ്റ് വിടത്തില്ല. അപ്പോൾ ഞാൻ നല്ല വരുമാനം ഉണ്ടാക്കിയെടുക്കും. ഇന്നും ഉണ്ടാക്കും, നാളെ ഉണ്ടാക്കും, എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കും. അതൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അതിനെക്കാട്ടി അപ്പുറം ഇവർക്ക് തിന്നാൻ കൊടുക്കണ കാശുണ്ടല്ലോ ഞാൻ സൂക്ഷിച്ച് വെച്ചാൽ എനിക്കതൊരു വരുമാനമാണ്. എന്ത് മൂവായിരം രൂപ ഞാൻ ബാങ്കിൽ കൊണ്ടിട്ടാൽ എനിക്ക് പുളിക്കുമോ? അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ആര് വേണോ എന്തോ പറഞ്ഞോട്ടെ, ഞാൻ ഇവിടെ നിർത്തുകയാണ്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഇത്രയും ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയറൊക്കെ ചെയ്യുന്നത് നിങ്ങൾ നോക്കി കണ്ട് ആരും കാണുമെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്.